റഹ്മാനായ റബ്ബിനോട് സത്യസന്ധമായ നിലപാട് സ്വീകരിച്ച് റബ്ബിന്റെ പ്രീതി നേടിയെടുക്കാവുന്ന പ്രവർത്തനങ്ങളും അമലുകളും ഉള്ളവരാണോ നാം എന്ന ചിന്ത എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. അത്തരത്തിലുള്ള മുഹൂർത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ഒരു ഉദാഹരണം പറയാം. സൂറത്തുൽ ഫതഹിലെ 18-ാമത്തെ ആയത്ത്, ഹുദൈബിയ സന്ധിയുടെ സന്ദർഭം. ഉംറ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 1500ഓളം സഹാബികളെയും കൊണ്ടുവരികയാണ്. 1400, 500, 600 എന്നൊക്കെ അഭിപ്രായമുണ്ട്. മക്കയിലുള്ള ഖുറൈശികൾ അത് തടഞ്ഞു. സന്ധി സംഭാഷണത്തിന് വേണ്ടി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു. വിചാരിച്ച സമയമായിട്ടും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. അദ്ദേഹത്തെ മക്കയിലെ മുശ്രിക്കുകൾ വധിച്ചിട്ടുണ്ടാകും എന്ന ഒരു വാർത്ത വരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു, എങ്കിൽ നാം അവരെ നേരിടും. നാം ഉംറക്കാണ് വന്നത്, പക്ഷേ ഇത്തരമൊരു പ്രവൃത്തി അവർ ചെയ്യാൻ പാടില്ല. ആരുണ്ട് എൻ്റെ കൂടെ നിൽക്കാൻ? കാരണം ഉംറക്ക് വരുമ്പോൾ ആയുധങ്ങളുമായിട്ടല്ല പോകുന്നത്. സാധാരണ കയ്യിൽ കരുതുന്ന, പൊതുവേ കരുതുന്ന ആയുധങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. ഈ പറയപ്പെട്ട 1400 സഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് നൽകുകയാണ് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച്. അവസാന നിമിഷം വരെ നിങ്ങളുടെ കൂടെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇസ്ലാമിന് വേണ്ടി ആയുധങ്ങൾ കുറവായിരിക്കാം, പക്ഷെ ഞങ്ങൾ പിന്മാറൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മനസ്സിലുള്ളത് അറിഞ്ഞു എന്നാണ്. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്, ലാ യദ്ഖുലുൻ നാറ അഹദുൻ, ഒരാൾ പോലും നരകത്തിൽ പോകൂല, മിമ്മൻ ബായഅ തഹ്ത ശജറ, ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് റസൂലുള്ളാഹിക്ക് ബൈഅത്ത് ചെയ്ത ആ 1500 സഹാബികളിൽ ഒരാൾ പോലും നരകത്തിൽ പോകില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെക്കുറിച്ച് സൂറത്തുൽ ഫതഹിലെ 18 റബ്ബ് പറയുകയാണ്, ലഖദ് റളിയല്ലാഹു, അല്ലാഹു അങ്ങ് തൃപ്തിപ്പെട്ടിരിക്കുന്നു, ആനിൽ മുഅ്മിനീൻ, വിശ്വാസികളെ കുറിച്ച്, ഇത് യുബായിഊനക തഹ്ത ശജറ, ആ സമുറ എന്ന വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് അവർ നബിയെ താങ്കൾക്ക് ബൈഅത്ത് ചെയ്തപ്പോൾ ഫഅലിമ മാ ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിലുള്ളത് അല്ലാഹു അറിഞ്ഞു എന്നാണ്. ശരിക്കും ശ്രദ്ധിക്കുക, അതാണ് അതിലെ പോയിന്റ്. ഫഅലിമ മാ ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിലുള്ളത് അല്ലാഹു അറിഞ്ഞു, അപ്പോൾ അവരെ തൃപ്തിപ്പെട്ടു. നമ്മുടെ ഹൃദയത്തിലുള്ളത് അറിഞ്ഞ് നമ്മുടെ റബ്ബ് നമ്മെ തൃപ്തിപ്പെടുമെന്ന് പറയാവുന്ന ഒരു നിഷ്കളങ്കതയിലേക്ക് എത്താൻ, ഒരു ഇഖ്ലാസിലേക്കെത്താൻ, ഒരു സിദ്ഖിലേക്കെത്താൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക.